ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ഇന്ന് ഇവിടെ നിന്ന് വടക്കേന്ത്യയിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. ഞാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ്. അല്പസമയം കഴിയുമ്പോൾ ഞാൻ ഇവിടെ നിന്നും ഹൈദരാബാദ് വഴി വിശാഖപട്ടണം എന്ന സ്ഥലത്ത് ചെല്ലും 4 മണിയാകുമ്പോൾ. അവിടെ രാത്രി 9:30-ക്കാണ് അവിടെ നിന്ന് ഒറീസയുടെ ഒരു ബോർഡറായ ജയ്പൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമം, നവരംഗപൂർ, ജഗദൽപൂർ, ഛത്തീസ്ഗഡ്, ബിജാപൂർ എന്നീ സ്ഥലങ്ങളടങ്ങുന്ന ഒരിടത്തേക്കാണ് പോകുന്നത്. രാത്രി 9:30-ക്കാണ് ട്രെയിന്. പക്ഷേ ഞാൻ 4 മണിക്കെത്തും. 4 മണിക്കെത്തിയതിന് ശേഷം റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ബാഗെല്ലാം വെച്ചതിന് ശേഷം വിശാഖപട്ടണത്തിന്റെ പട്ടണം ചുറ്റി 2-3 മണിക്കൂർ പ്രാർത്ഥിക്കും. എന്നിട്ട് 8 മണിക്ക് തിരിച്ചു വന്ന് രാത്രിയുള്ള ട്രെയിനിൽ നാളെ രാവിലെ ആ ഗ്രാമത്തിലേക്ക് എത്തും. എന്റെ പ്രിയ സഹോദരങ്ങൾ ഇന്ന് വരെയും എനിക്ക് തരുന്ന നല്ല സഹകരണത്തിനും പ്രാർത്ഥന സഹകരണത്തിനും വളരെ ദൈവനാമത്തിലുള്ള നന്ദി അറിയിക്കുന്നു. എന്റെ യാത്രയിലുടനീളം ഏതൊരുവിധ പ്രതികൂലങ്ങളൊന്നും സംഭവിക്കാതെ അനുഗ്രഹിക്കപ്പെട്ട ആ ദൈവപ്രവൃത്തികൾ ആ ദേശത്ത് വെളിപ്പെടുന്നതിലേക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുന്നതിലേക്ക് വേണ്ടിയും എന്റെ സഹോദരങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ബീഹാർ, ഒറീസ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഹരിയാന, രാജസ്ഥാൻ, പഞ്ചാബ്, ഡൽഹി എന്നീ സ്ഥലങ്ങളാണ് സന്ദർശിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ഈ 2025-ലെ മിഷൻ യാത്ര കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇന്നലെ വരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്നോടൊപ്പം സഹകരിക്കുകയും ചെയ്ത എല്ലാവരെയും ദൈവനാമത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ യാത്രയ്ക്ക് നിങ്ങളുടെ ഓരോരുത്തരെയും പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ കൂട്ടു സഹോദരൻ കൂടപ്പിറപ്പ് pastor Anil Bennis. God bless you.